ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മൈൻഡ് ബീറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി സെൻറർ അതിന്യൂതന സംവിധാനത്തോടുകൂടി തിരൂർ താഴെപ്പാലം അച്ചുട്ടി റോഡിലുള്ള ജാസ് ബിൽഡിങ്ങിലാണ് കൗൺസിലിംഗ് സെന്റർ തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. മാനസികമായും ശാരീരികമായും ആത്മീയമായും മനുഷ്യനെ മാറ്റിയെടുക്കുക, physiotherapy, Su Jok therapy, counselling, psychotherapy തുടങ്ങി അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ തുടങ്ങിയവരുടെ സ്കിൽ മോട്ടിവേഷൻ നൽകുന്നതിനുള്ള വൺ ഡേ വർക്ക്ഷോപ്പുകൾ, കുട്ടികളുടെ പഠന വൈകല്യം, മൊബൈൽ അഡിക്ഷൻ തുടങ്ങി തികച്ചും വ്യത്യസ്തമായ സംവിധാനത്തോടു കൂടിയാണ് മൈൻഡ് ബീറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി സെൻറർ for counselling mind റിഫ്രൈമിംഗ് and training centre Tirur നഗരസഭ ചെയർപേഴ്സൺ എപി നസീമ നാടിന് സമർപ്പിച്ചത്. ഒട്ടനവധി മേഖലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള പ്രഗത്ഭരായ സൈക്കോളജിസ്റ്റേഴ്സ്, കൗൺസിലേഴ്സ്, ട്രെയിനേഴ്സ് സേവനമാണ് ഇവിടെ ലഭ്യമാകുന്നത്. കൂടാതെ മാസത്തിൽ ഒരു തവണ വീടുകളിൽ പോയി കൗൺസിലിംഗ് അടക്കമുള്ള സേവനങ്ങളും മൈൻഡ് ബീറ്റ് മാനേജ്മെന്റ് നൽകുന്നു.
മാനവഹൃത്തിൻ ചില്ലയിലെങ്ങും മാമ്പുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
മനുഷ്യന്റെ മനസ്സിനെ ഹീല് ചെയ്യുന്ന പ്രവർത്തനത്തിലും ഉൾപ്പെട്ടുകൊണ്ട് ബാക്കിയുള്ള ജീവിതം കടന്നു പോകണമെന്നാണ് എന്റെ ആഗ്രഹം. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ മേഖലയിലൂടെ കടന്നു വരുമ്പോൾ കണ്ടെത്തിയ ഏറ്റവും ക്രീമായ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനൊരു സംരംഭം നമുക്ക് തുടങ്ങാം, ഇതിൽ തിരൂരിൽ തന്നെ തുടങ്ങാമെന്ന ഒരു തീരുമാനം എടുത്തത്. കൗൺസിലിങ്ങിന്റെ എല്ലാ കൗൺസിലിംഗും ഉണ്ട്. പിന്നെ ചൈൽഡ് കൗൺസിലിങ്, അഡൽട്ട് കൗൺസിലിങ്, Geriatric counselling, grief counselling, crisis counselling, അതുപോലെ പ്രീമറിറ്റൽ കൗൺസിലിംഗ്, പിന്നെ couple counselling, relationship issues counselling, geriatric counselling, terminally ill counselling, അങ്ങനെ കൗൺസിലിങ്ങിൻ്റെ വിവിധ മേഖലയിൽ എവിടെയെല്ലാം കൈവയ്ക്കാൻ പറ്റുമോ ആ മേഖലയിലെല്ലാം അതത് മേഖലയിൽ പ്രാവീണ്യമുള്ള ആളുകളെയാണ്, സ്പെഷ്യലൈസ് ചെയ്ത ആളുകളെയാണ് നമ്മൾ ഈ രംഗത്തേക്ക് നമ്മ ഈ കൂട്ടിയിരിക്കുന്നത്, നമ്മുടെ ടീം മൈൻഡ് ബീറ്റ് എന്ന ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഒരു സ്പെഷ്യലായിട്ട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സമൂഹത്തിൽ ഇപ്പോൾ കാണുന്ന ഒരു പുതിയ ടെൻഡൻസി, ഒരു 10-ഓ 70-ഓ 75-ഓ വയസ്സ് കഴിഞ്ഞാൽ അച്ഛനും അമ്മമാരും ഒറ്റപ്പെടുകയാണ്. മക്കൾക്കൊരു നിവൃത്തിയുമില്ല. അവർ കേരളം വിട്ടു പോകുന്നു, ഇന്ത്യ വിട്ടു പോകുന്നു, പുറം രാജ്യത്താണ്. ആരും പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കായി, ഒരു ലോൺലിനെസ് പിന്നെ അവരുടെ ജീവിതം. അവർ ചിരിക്കും, ആ മക്കളെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി ഇതൊന്നും വിഷമങ്ങളൊന്നും അറിയിക്കില്ല. പിന്നെ മാത്രമല്ല ഈ പിന്നെ അസുഖങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ ബാധിക്കാൻ തുടങ്ങുന്നു. ആ രീതിയിൽ വരുന്നവരെ വീട്ടിൽ പോയിട്ട് അവരെ കൗൺസിലിംഗ് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ കണ്ടെത്തി അവരെ ഹീല് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ഹോം കൗൺസിലിംഗ് കൂടി നടത്താനുള്ള ഒരു പുതിയ പദ്ധതി കൂടി നമ്മൾ ഇവിടുന്ന് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് അവരെ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മാനസിക നിലയിൽ എത്തിച്ച് ഒരു നല്ല സന്തോഷകരമായ ജീവിതം നയിക്കുന്ന രീതിയിലേക്ക് ഒരു വ്യക്തിയെ പ്രാപ്തമാക്കുന്ന മൈൻഡ് റീഫ്രെയിമിങ്, ഇതൊക്കെയാണ് ഞാൻ ഇനി നീട്ടുന്നില്ല.
സംരംഭങ്ങൾ ഇവിടെ തുറന്നു വരികയും ഉദ്ഘാടനം ചെയ്യപ്പെടുകയും നന്നായി പ്രവർത്തിച്ചു പോവുകയും ചെയ്യുന്ന, അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് തിരൂര്. അപ്പോൾ അവിടെ പലതരത്തിലുള്ള സംരംഭങ്ങളും ദിനേന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഞങ്ങളുടെ കൗൺസിലിൻ്റെ ഈ ഒരു അവസാന സമയത്താണെങ്കിലും ഈ ഒരു മൈൻഡ് ബീറ്റ് എന്ന ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതില്ല. കാരണം ഇതുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക്, പ്രയാസപ്പെടുന്നവർക്ക്, നമുക്കറിയാം, പ്രായമായിട്ടൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന ഞങ്ങളുടെ അറിവിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അവർക്ക് സജസ്റ്റ് ചെയ്യാനൊരു ഓപ്ഷനെങ്കിലും ഇതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. അവരെവിടെ പറഞ്ഞയക്കണം, അല്ലെങ്കിൽ അടുത്തുള്ള ആളുകൾ തന്നെ ഒരുപാട് പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ജോലിക്ക് പോയിട്ട് ഒറ്റപ്പെട്ട് പ്രയാസം വരും. ഞങ്ങളുടെ നഗരസഭേൻ്റെ കീഴിലൊരു തണൽ വീട് ഒരു സംരംഭമുണ്ട്, വയോജനങ്ങളെ താമസിപ്പിക്കുന്നത്. അവിടെ വരുന്ന ആളുകളിൽ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ കേൾക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പിന്നെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മെൻ്റലി പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പറയും, അത് ഇത്തരത്തിൽ കൗൺസിലിംഗ് കൊടുത്ത് ശരിയാക്കി കൊണ്ടുവരണം.
ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും നമ്മുടെ നാട്ടിൽ ഇന്ന് ധാരാളം സ്ഥാപനങ്ങളും ഏറ്റവും ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളുമുണ്ട്. പക്ഷേ മൈൻഡ് ബീറ്റ് കൺട്രോൾ ചെയ്യാനും ചെക്ക് ചെയ്യാനും ഫലപ്രദമായ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളുടെ അപര്യാപ്തത തീർച്ചയായും നമ്മുടെ നാട്ടിലുണ്ട്.
ആ രംഗത്ത് പുതിയ ഒരു സംരംഭമാണ് ഇന്ന് ഇവിടെ തുടക്കമായിട്ടുള്ളത്.
പൊട്ടി മുളക്കുന്നത് എപ്പം നമുക്കൊരു മെൻ്റലി സ്ട്രെസ്ഡ് ആവുന്നോ ആ സമയത്ത് ഡയബറ്റീസ് കൂടും. അതിന് കുറേ പേഷ്യൻസിന് ഡയബറ്റീസ് കൺട്രോൾ ആവാതെ കൺട്രോൾ ആവാതെ പോകുന്നുണ്ട്. എത്ര മരുന്നും ഇൻസുലിൻ കൂട്ടിക്കഴിഞ്ഞാലും അത് കൺട്രോൾ ആവത്തില്ല. If you give ഒരു ആൻസിയോലൈറ്റിക്, ആൻസിയോലൈറ്റിക് മീൻ ഈ ബേജാറ് ഉത്കണ്ഠയൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് ഒരു ടാബ്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡയബറ്റീസ് തന്നെ താനെ കൺട്രോളായി പോവുകയും ചെയ്യും. സോ that's A base. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഹെൽത്ത് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഫിസിക്കൽ ഹെൽത്ത് ഭയങ്കര അത്ലറ്റ് ബോഡി, ജിം ബോഡി എല്ലാം ഉണ്ട്, but mental health is not the complete is gone. So mental health is the perfect source for your good health. ഈ ജപ്പാനിൽ സ്റ്റഡി ഉണ്ടായിരുന്നു, നമുക്ക് ലോഞ്ചിവിറ്റി കൂട്ടാൻ, ലൈഫ് സ്പാൻ കൂട്ടാൻ, ഒരു 150 വർഷം വരെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്താ വേണ്ടതെന്ന്. ഫുഡ് കട്ട് ചെയ്യുക എന്നൊന്നുമല്ല, ഏറ്റവും best is a stress relief. Stress complete ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു 100 എബോസ്, ഇപ്പോൾ ജപ്പാൻ തന്നെ 1.5 ലക്ഷത്തോളം ആൾക്കാർ 100 എബോ ഇയേഴ്സ് ജീവിക്കുന്നുണ്ട്. അത് what ever നിങ്ങൾ എന്ത് ഡിസീസ് ഉണ്ടെങ്കിലും, ഈവൻ തൈറോയ്ഡ് അടക്കം നമുക്ക് സ്റ്റോം ഉണ്ടാവുന്നത് ഈ സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്താണ്. ഹൈപ്പർ ടെൻഷൻ, BP കൂട്ടുന്നതും ഈ സാധനങ്ങളുടെ സ്ട്രെസ് ഉള്ളതുകൊണ്ടാണ്.
എൻ്റെ കൂടെയുള്ളവരോട് കൂടി മനസ്സ് നന്നായാൽ മാത്രമേ എൻ്റെ മനസ്സ് നന്നായതിൻ്റെ പ്രയോജനം എനിക്ക് ലഭിക്കൂ. എൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ ഒരുപാട് മാനസിക സംഘർഷത്തിലാണെങ്കിൽ എൻ്റെ മനസ്സത്ര നന്നായിട്ട് കാര്യമില്ല, ആ സംഘർഷം സ്വാഭാവികമായിട്ട് എന്നെയും ബാധിക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ എല്ലാവരുടെയും മനസ്സ് നന്നാക്കി എടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു നല്ല സംരംഭമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഞങ്ങൾ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ സ്ട്രെസ് എന്നൊരു സംഭവം അറിയോ? സ്ട്രെസ്, ജോബ് സ്ട്രെസ്, പിന്നെ ഫാമിലി പ്രശ്നമുണ്ടാകുന്ന സ്ട്രെസ്സ്, അതുപോലെ തന്നെ നമ്മളെ എക്കണോമിക് ക്രൈസിസ് മൂലമുണ്ടാകുന്ന സ്ട്രെസ്സ്, പിന്നെ നമ്മുടെ ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുന്ന സ്ട്രെസ്സ്. ഈ സ്ട്രെസ്സിനെ നമ്മൾ ഇഗ്നോർ ചെയ്താൽ, അവഗണിച്ചാൽ ആ സ്ട്രെസ്സ് കൂടി കൂടി ഡിപ്രഷൻ ഫസ്റ്റ് സ്റ്റേജ് എത്തും. അതും നമ്മൾ അവഗണിച്ചാൽ depression second stage and anxiety form ചെയ്യും. ആ ഡിപ്രഷൻ അതിനെ നമ്മൾ അവഗണിച്ചാൽ depression third stage and suicide thoughts വരും. ഫോർത്ത് സ്റ്റേജിൽ ആ വ്യക്തി സൂയിസൈഡ് ചെയ്യപ്പെടും.
മനസ്സിന് ആരോഗ്യത്തിന്, മനസ്സിനെ ഒരു കുളിപ്പിക്കാനുള്ള ഒരു സംവിധാനം നമുക്കില്ല. മനസ്സിൻ്റെ ആരോഗ്യം വളരെ മോശമായ രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റീസെൻറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ്, കേരളത്തിലെ തന്നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥതകൾ നേരിടുന്ന ഒരു ജില്ലയും കൂടിയാണ് ഇവിടം. അപ്പോൾ നമ്മുടെ എല്ലാ ജില്ലകളിലുണ്ട്, പക്ഷേ ഏറെക്കുറെ കൂടിയും കുറഞ്ഞും. അപ്പോൾ ഇതിന് കൃത്യമായ ഒരു ദിശ, ഒരു വഴികാട്ടി, ഒരു ലൈറ്റ് ഹൗസ് പോലെ. ലൈറ്റ് ഹൗസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കടപ്പുറത്ത് സമുദ്രയാനങ്ങൾ പാറപ്പുറത്ത് തട്ടി തകരാതെ സൂക്ഷിക്കുന്നത് ലൈറ്റ് ഹൗസിൽ നിന്നുള്ള പ്രകാശമാണ്. അതുപോലെ തന്നെ വഴിതെറ്റി അല്ലെങ്കിൽ മനസ്സ് അസ്വസ്ഥമായി വീണുപോകാൻ സാധ്യതയുള്ളവരെ കുറേ ഈ വലിയൊരു ബീം ഓഫ് ലൈറ്റ് ഒരു കൗൺസിലിങ്ങിലൂടെ നൽകിക്കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രാപ്തരാക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്തരം കൗൺസിലിംഗ്.
നമ്മളെ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്നിവിടെ എല്ലാവരും പറഞ്ഞു വന്നപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഈ മൈൻഡ് ബീറ്റ് എന്നുള്ള അത്തരം സ്ഥാപനങ്ങളിലുള്ള അതിൻ്റെ പ്രാധാന്യം ഇവിടെ എടുത്തു പറയുകയുണ്ടായി. മാത്രമല്ല, അതിന് നേതൃത്വം കൊടുക്കുന്ന മുൻനിരയിൽ നമുക്കറിയാം, അത് വളരെ പ്രഗത്ഭരായ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഈ മേഖലകളിലും മറ്റും പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ഇടപഴകിയ മേഖലയിലുള്ളൊരു ടീമാണ് ഇതിന് മുൻപന്തിയിലുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
വളരെ ഉപകാരപ്രദമായ, കാലമാത്ര പ്രസക്തമായ, വ്യക്തവും സുശക്തവുമായ ലക്ഷ്യബോധം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സംവിധാനം തുറന്നത് ഏറെ പ്രശംസനീയമാണ്. അതേറെ ഉപകാരപ്രദമാണ്. ഒരു ദിവസം ഒരു 25 വർഷം മുമ്പേ നമ്മൾ തൊടാത്ത, നമുക്ക് പരിചയമില്ലാത്ത ഒരു സാധനത്തിൽ നമ്മളെ സമയം ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരും, പ്രായമുള്ളവരും ചെറുപ്പക്കാരൊക്കെ. പിന്നെ അത് കുറച്ച് സമയം ചെലവഴിച്ച് പിന്നെ അതില്ലാത്ത ഒരു സാഹചര്യം നമുക്ക് പറ്റാത്ത കാലഘട്ടമാണ്. നേരത്തെ ഷാഫിയൊക്കെ സൂചിപ്പിച്ച പോലെ ഒരു അസുഖം ഉണ്ടാവാനല്ല, എല്ലായിടത്തും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പം ആ പ്രയാസങ്ങൾക്കൊരു അത്താണിയായി, അതിനൊരു വഴിവിളക്കായി, ഒരു നാടിൻ്റെ നന്മയായി ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കട്ടെ.
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥാപനമാണ് മൈൻഡ് ബീറ്റ്സ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇന്നിവിടെ ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളൊന്നും വളർന്ന കാലഘട്ടമല്ല ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുമ്പോൾ. മക്കളും വലിയ സ്ട്രെസ്സിലൂടെയാണ് നീങ്ങണത്, പാരൻസ് അതിലേറെ സ്ട്രെസ്സിലൂടെയാണ് നീങ്ങണത്. എന്ത് ചെയ്യണമെന്ന് പലപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാറില്ല. മക്കൾക്ക് നോ എന്ന് കേൾക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിലൂടെ നമ്മളൊക്കെ നിരവധി നോ കേട്ടതാണ്. നമ്മളൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ എല്ലാ വർഷവും നമ്മൾ ടൂർ പറഞ്ഞയച്ചിരുന്നോ? ഇല്ല. ഇപ്പോഴത്തെ മക്കളോട് 4 പഠിക്കുന്ന ആളോട് അഞ്ചാം ക്ലാസ് ടൂർ പോകണ്ട, 5 പഠിക്കും 6 പോകണ്ട, അതിനൊക്കെ കുട്ടികൾ പോയി ഡോറടച്ച് പാരൻസ് വലിയ പ്രതീക്ഷയോട് കൂടിയാണ് മക്കളെ നല്ല നല്ല കോഴ്സുകളിലും ഹയർ സ്റ്റഡീസിനൊക്കെ പറഞ്ഞയക്കുന്നത്. ആ പാരൻസ് പിന്നീട് ഒറ്റപ്പെടുന്നൊരു സാഹചര്യം, അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നീങ്ങുന്നത്.
കാലഘട്ടത്തിന് അത്യാവശ്യമായ ഒരു സ്ഥാപനമാണ് മൈൻഡ് ബീറ്റ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തിരൂരിലെ താളം തെറ്റിയ മനസ്സുകൾക്ക്, പോറൽ വീണ മനസ്സുകൾക്ക്, ഉറങ്ങാൻ കഴിയാത്ത വ്യക്തികൾക്ക്, പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക്, കുട്ടികളാൽ വേവലപ്പെടുന്ന അച്ഛനമ്മമാർക്ക് എല്ലാം ഇതൊരു ആശാകേന്ദ്രമാകട്ടെ എന്ന്.
പുതിയൊരു സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നു. നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള നസീമ.
നമ്മൾ നന്ദി കൊടുക്കുന്നോ നമുക്കിത് വേറെ എവിടെയെങ്കിലും തിരിച്ചു കിട്ടും. പക്ഷെ അത് കേൾക്കാൻ ആർക്കും ക്ഷമ ഇല്ല. നിങ്ങളുടെ ക്ഷമ നിങ്ങൾക്ക് അക്ഷമരായിരിക്കുന്നത് ആ ക്ഷമിക്കാൻ ഞങ്ങളുണ്ട് ഇവിടെ. നിങ്ങളെ കേൾക്കാൻ ഞങ്ങളുണ്ട്. അതാണ് മനസ്സിൻ്റെ താളം, മൈൻഡ് ബീറ്റ്. ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. ആത്മീയമായും ശാരീരികമായും പിന്നെ മെന്റലി സമതുലിതാവസ്ഥ എത്തിക്കുക, ഈക്വൽ ആക്കുക. അതാണ് ഞങ്ങളെ ലക്ഷ്യം, ഈ സമൂഹത്തെ ഉദ്ധരിക്കുക.
Media news, Tirur.